കറുവാപ്പട്ടയ്ക്ക് പകരം മാരക വിഷമടങ്ങിയ കാസിയ വിൽക്കുന്നത് നിരോധിച്ച ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി കൂടി ശരിവച്ച സാഹചര്യത്തിൽ ഉത്തരവ് നടപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് കാസിയക്കെതിരെ പോരാട്ടം നടത്തിയ കറുവാപ്പട്ട കർഷകൻ KANNUR പയ്യാമ്പലം സ്വദേശി ലിയോനാർഡ് ജോൺ KANNUR ഇൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ലിയോനാർഡ് ജോൺ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് കാസിയക്കെതിരായ വിധി സമ്പാദിച്ചത്.
സുപ്രീം കോടതി എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് വെറും 15,000 രൂപയ്ക്ക് Middle Income Legal Aid Society എന്ന് പറഞ്ഞിട്ടൊരു സൊസൈറ്റി ഉണ്ട്. അവർ ഈ കേസ് എന്ത് കേസാണെങ്കിലും 15,000 രൂപയ്ക്കാണ് എൻ്റെ കേസ് ഹാൻഡിൽ ചെയ്യുന്നത്. അവിടെ നിങ്ങൾക്കറിയുമെന്നറിയത്തില്ല, 10 ടോപ്പ് വക്കീലന്മാരെ, നമ്മളെ പയ്യന്നൂരെ പിന്നെ വേണുഗോപാൽ ഉൾപ്പെടെ, ഇവരെ കൺസൾട്ടേഷൻ ഫീസ് മാത്രം 15 ലക്ഷം ഉറുപ്പിയാണ് വരുന്നത്. അപ്പം ഇതെന്ത് എൻ്റെ കേസ് സുപ്രീം കോടതി എടുക്കാൻ കാരണം, ഇങ്ങനെ ഈ ലീഗൽ എയ്ഡ് സൊസൈറ്റി എടുക്കാൻ കാരണം, നേരത്തെ ഉണ്ടായിരുന്ന ചീഫ് ജസ്റ്റിസ് YB Chandrachud 2 വികലാംഗ പെൺകുട്ടികളെ ജാർഖണ്ഡിൽ നിന്ന് എടുത്ത് വളർത്തുന്നുണ്ട്. അപ്പോൾ 82 കമ്പനി നേരത്തെ തമിഴ്നാട് മഞ്ഞൾ പൊടി മുളക് പൊടി ഉണ്ടാക്കി കേരളത്തിൽ വിറ്റുകൊണ്ടിരുന്ന ഈ മറ്റേ നമ്മുടെ ഈസ്റ്റേണൊക്കെ വിറ്റുകൊണ്ടിരുന്ന മുളക് പൊടി മഞ്ഞൾ പൊടിയുടെ അകത്ത് തുണിക്കകത്ത് ഡൈ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇത് മറ്റേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുളകിൻ്റെയും മഞ്ഞളുടെയും സത്തെടുത്ത ചണ്ടി അതിൻ്റെ കൂടെ ഈ ഡൈയും പിന്നെ ഇതിന് പറ്റിയ എസൻസും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ മറ്റേ വെറും 35 രൂപ ഒരു കിലോയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് 400 മുതൽ 500 രൂപയ്ക്ക് നല്ല പരസ്യവും കൊടുത്ത് മാർക്കറ്റിൽ നല്ല രീതിക്ക് ജനങ്ങളെ എത്തിക്കുക. ഇത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അപ്പം ക്യാൻസറും DNA മാറ്റം വരുത്തും. അമ്മമാർക്കുണ്ടാകുന്ന കുട്ടികളൊക്കെ വികലാംഗയാവും. അന്ന് മറ്റേ ഇപ്പോഴും 2 വികലാംഗ പെൺകുട്ടികളെ ഈ YB ചന്ദ്രചൂഡിനെ എടുത്തു വളർത്തുന്നുണ്ട്. അത് ഇതുകൊണ്ടാണെന്നുള്ളത് മനസ്സിലായി. എൻ്റെ ഗ്രാൻഡ് ഫാദർ കേരളത്തെ ആദ്യത്തെ MD ഡോക്ടറും കൂടി ആയതുകൊണ്ട് ഈ കേസ് എൻ്റെ അടുത്തുനിന്ന് സുപ്രീം കോടതി എടുക്കുകയും ചെയ്തത്.
ഓഗസ്റ്റ് 8 മുതൽ.